നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. MS Dhoni IPL നിന്ന് വിരമിച്ചേക്കുമെന്നുള്ള അഭ്യൂഹങ്ങൾ വളരെ ശക്തമായിട്ട് പ്രചരിക്കുന്നുണ്ട്. ഇതിപ്പോൾ DC-ക്കെതിരെ അത്ര മികച്ച പ്രകടനം അദ്ദേഹത്തിന് നടത്താൻ പറ്റിയില്ല, ടീമിന് നടത്താൻ പറ്റിയില്ല. അതിന് പിന്നാലെ ഈ ഒരു അഭ്യൂഹം വ്യാപകമായി പ്രചരിക്കുന്നു. അതിനോടിപ്പോൾ പ്രതികരിച്ചിരിക്കുകയാണ് സ്റ്റീഫൻ ഫ്ലെമിംഗ്, CSKയുടെ കോച്ച്. അദ്ദേഹത്തോട് ഈ റൂമറിനെ കുറിച്ചുള്ള ചോദ്യം, ഈ ഒരു സ്പെക്കുലേഷൻ, MSDയുടെ റിട്ടയർമെൻറ്റിനെ കുറിച്ചുള്ള ചോദ്യം ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാനല്ല അതിന് അവസാനം വരുത്തേണ്ടയാൾ, അതായത് ആ റൂമറിന് അവസാനം വരുത്തേണ്ടയാൾ ഞാനല്ല. എനിക്ക് MSDയുടെ റിട്ടയർമെൻറ്റിനെ കുറിച്ച് യാതൊരുവിധ വിവരവുമില്ല. I have no idea. ഞാനിപ്പോൾ ചെയ്യുന്നത് അദ്ദേഹത്തോടൊപ്പം വർക്ക് ചെയ്യുന്നത് സ്റ്റിൽ ഞാൻ എൻജോയ് ചെയ്ത് മുന്നോട്ട് പോവുകയാണ്. അദ്ദേഹം ഇപ്പോഴും വളരെ സ്ട്രോങ് ആയിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. എന്തായാലും ഈ വിഷയത്തെക്കുറിച്ച് ഞാൻ ഈ ദിവസങ്ങളിൽ ചോദിച്ചിട്ട് പോലുമില്ല എന്നാണ് ഇപ്പോൾ സ്റ്റീഫൻ ഫ്ലെമിംഗ് പറയുന്നത്. ചുരുക്കത്തിൽ അദ്ദേഹം MSD വിരമിക്കില്ല, അങ്ങനെയൊന്നുമില്ല എന്ന് പൂർണ്ണമായിട്ടും തള്ളിക്കളയുന്നില്ല. അത് ശ്രദ്ധിക്കണം. അദ്ദേഹം അത് അംഗീകരിക്കുന്നുമില്ല, തള്ളിക്കളയുന്നുമില്ല എന്നൊരു നിലപാടാണ് എടുത്തിരിക്കുന്നത്. എന്തായാലും MSD വിരമിക്കുമോ എന്നുള്ള ചോദ്യത്തിൻ്റെ ഉത്തരം, അല്ലെങ്കിൽ ആ റൂമർ അവസാനിപ്പിക്കേണ്ടത് താനല്ല എന്ന് സ്റ്റീഫൻ ഫ്ലെമിംഗ് പറയുന്നു. അതായത് അത് അവസാനിപ്പിക്കേണ്ടത് അല്ലെങ്കിൽ അതിനെക്കുറിച്ചൊരു ഉത്തരം പറയേണ്ടത് MSD തന്നെയാണ് എന്നർത്ഥം. എന്തായാലും MSDയെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ ഇന്നിങ്സ് ഒന്നും അത്ര മികച്ചതായിരുന്നില്ല. 19 ബോളുകൾ ഫേസ് ചെയ്തിട്ടാണ് അദ്ദേഹത്തിൻ്റെ ഒരു ബൗണ്ടറി, ഫസ്റ്റ് ബൗണ്ടറി വരുന്നത്. The longest any batter has taken to hit his first boundary in an innings in IPL 2025. ഒരു നാണക്കേടിൻ്റെ റെക്കോർഡാണത്. ഏതൊരു ബാറ്ററും, ഈ IPL കളിക്കുന്ന ഏതൊരു ബാറ്ററും ആദ്യ ഫോർ അടിക്കാൻ വേണ്ടി എടുക്കുന്ന ഏറ്റവും അധികം ബോളുകളുടെ എണ്ണമാണത് എന്നർത്ഥം. സോ ഔട്ട് ഓഫ് ടച്ച് ആണ് MSD എന്നൊരു തോന്നൽ ഇന്നത്തെ കളിയിൽ എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.